ഈ ഷാനവാസ്
അഖിൽ മാരാർ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഈ പ്ലാറ്റിന് എറിഞ്ഞതിന് ശേഷം അഖിൽ മാരാർ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു.
ഏതാണ് അഖിൽമാരോ? അതാരാ?
അഖിൽ മാരാർ സീസൺ.
അതാണ്.
അഖിൽ കോട്ടാത്തല.
ആ, അങ്ങനെ പറ.
ഓക്കെ. അപ്പൊ ആള് പറയുന്നുണ്ടായിരുന്നു,
ഓക്കെ, അഖിൽ കോട്ടാത്തല അങ്ങനെ പറയും.
അഖിൽ രാജ് കോട്ടാത്തല.
ആ ആ രാജ് രാജ്. ആ
ഗസ്റ്റിന്റെ പണി മാത്രം ചെയ്യാവൂ, ഒരിക്കലും അവിടെ പോയിട്ട് കണ്ടസ്റ്റൻസിന്റെ ഗെയിം ചേഞ്ച് ചെയ്യരുതെന്ന്.
ആ ആ
അഖിൽ മാരാർ അതിന്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
ആ എനിക്ക് ഏത് സീസണിൽ ആ ശോഭ ഉള്ളതുകൊണ്ട് ജയിച്ച അഖിൽമാരാണെന്ന് പറഞ്ഞു.
അപ്പൊ എന്താണ് അതിനെ കുറച്ച് പറയാനുള്ളത്?
ഉം.
അല്ലാതെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നാറൊന്നുമില്ല അദ്ദേഹത്തെ.
ഉം.
അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും എനിക്ക് ആദ്യ കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ബിഗ് ബോസിൽ പോയ ശേഷം പുറത്തിറങ്ങിയിട്ട് അയാൾ കാണിക്കുന്ന അല്പതരമൊന്നും എനിക്ക് വിയോജിപ്പുണ്ട്.
ഉം.
പിന്നെ ഈ എൻ്റെ ഇഷ്ടമാണ് ആ പാവ എടുത്തെറിയുക, അത് എൻ്റെ മാത്രം തീരുമാനമാണ്.
ഉം.
അഖിൽമാരാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തെറിയുന്ന അഖിൽമാരാറിൻ്റെ കയ്യിൽ നിന്നാണ് ഇറങ്ങുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ പവറും മറ്റും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാണ്.
ഉം.
അഖിൽമാരാർ തീരുമാനിച്ചല്ലോ, എൻ്റെ മാത്രം തീരുമാനമല്ലത്. അത് ആരും എന്നോട് പറഞ്ഞിട്ടുമില്ല.
അതെ
അത് ചിലപ്പോൾ മണ്ടത്തരായിക്കോട്ടെ എന്തായിക്കോട്ടെ, I don't care. കാര്യം ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാനിപ്പോഴും പറഞ്ഞു, ഞാനൊരു ഓഡിയനായിട്ടാണ് ആ ഷോ കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഗെയിം ചേഞ്ചിങ് അല്ല, എനിക്ക് തോന്നി അത് എറിയാൻ തോന്നി.
അതെ.
കാര്യം കുറച്ചുകൂടി അയാൾ കുറച്ച് ഇമ്പ്രൂവ് ആവും. ആ പാവ് പോയി കഴിഞ്ഞാൽ അനുമോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും.
ഉം, ഉം.
കുറച്ച് നല്ല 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 കാര്യമായി അവിടെ ചെയ്യാനുണ്ട്. അയാളെന്താ എനിക്ക് ഞാനത് കണ്ടില്ല കേട്ടോ ബ്രോ. അയാൾക്ക് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല.
സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ആൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ ഒരു വീഡിയോ ഉണ്ട്.
ഓ, അത് ഭയങ്കര പ്രശ്നമാണ് അയാൾക്ക്.
അല്ല,
ഭയങ്കര എക്സ്പ്ലനേഷൻ കൊടുത്തുള്ളതാണ്.
ഷിയാസ്, ഇപ്പം നിലവിൽ ബിഗ് ബോസിൽ നിന്ന് കുറച്ച് ആൾക്കാർ പുറത്തു പോയിട്ടുണ്ട്.
അതിൻ്റെ ഫുള്ള് മണ്ടത്തരാണ് പറയുന്നത്. ആ പുള്ളി ഭയങ്കര പാർട്ടിയൊക്കെ പറയും. അദ്ദേഹത്തിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്.
അല്ല, ഇപ്പൊ നോക്കണ്ട, കേസിലൊക്കെ കിടക്കുന്ന കാര്യങ്ങളാ.
ആ ആ എനിക്കും കേസുണ്ട്.
ആ, അല്ല, രാജ്യദ്രോഹ കുറ്റത്തിനെ പറ്റിയിട്ട് എന്തോ സംസാരിച്ചു അങ്ങനെ.
കേസൊന്നും അതല്ല, മണ്ടത്തരങ്ങളൊക്കെ പറയുന്നതാണ്.
നിലവിൽ ബിഗ് ബോസിൽ നിന്ന് കുറച്ച് ആൾക്കാർ പുറത്തു പോയിട്ടുണ്ട്.
ആ
ആ കണ്ടസ്റ്റന്റിൽ ആരെങ്കിലും ബിഗ് ബോസിലേക്ക് തിരിച്ചു വന്നാൽ നല്ല ഗെയിം കളിക്കും തോന്നുന്ന ആരെങ്കിലും?
എനിക്ക് അപ്പാനി ശരത്ത് വന്നാൽ നല്ലതായിരിക്കും തോന്നിയിരുന്നു. അപ്പാനി ഒരിക്കലും പുറത്തു പോകേണ്ട ഒരാളല്ലായിരുന്നു. എനിക്ക് വേറെ പിന്നെ RJ ബിൻസിയോ
ഈ അപ്പാനി അക്ബർ ആ
RJ Binsi.
അവരൊക്കെ നന്നായി സംസാരിക്കുന്ന ആളാണ്. അയാൾ RJ അല്ലേ, അത്യാവശ്യം നോളജൊക്കെ ഉണ്ടാവും. പക്ഷെ അവരും പോയി.
ആ.
ഈ അപ്പാനി അക്ബറും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നല്ല സൗഹൃദങ്ങളൊന്നും ഇപ്രാവശ്യം ബിഗ് ബോസിലില്ല.
ആ ഷാനവാസും അനീഷും നല്ല സൗഹൃദമാണ് ഇപ്പോൾ.
ആ.
അതിൻ്റെ അകത്ത് കയറി അറിയാൻ പറ്റും. അവർ തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ്, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയാണ് അവർ. അവരവിടെ വെച്ചാൽ പരിചയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു അനീഷ് കുറച്ച് ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്ന ഷാനവാസിനോട്. അനീഷിന് ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത മനുഷ്യനാണ്.
ഉം.
ഷാനവാസ് പറഞ്ഞാൽ മാത്രമേ ഈ ഫുഡ് കഴിക്കാൻ ഷാനവാസ് കൊണ്ട് കേട്ടില്ല. ഞാൻ പോയി പറഞ്ഞിട്ടാണ് അനീഷ് ഫുഡ് കഴിച്ചത്. എനിക്കിപ്പോൾ റീസെൻ്റ്ലി ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്താ ശോഭ എന്താ മേക്കപ്പ് ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് ഭയങ്കര വിഷമമായി പുള്ളി.
ഈ അപ്പാനി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് മസ്താനി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് നല്ല രീതിയിൽ സന്തോഷിച്ചത് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഇന്നലെ ഭയങ്കരമായിട്ട് ആ.
ആ അതെ, അത് ഞാൻ എന്ത് റീലിൽ കണ്ടു, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാൻ പാടില്ല. ഞാൻ എപ്പിസോഡ് കണ്ടില്ല എപ്പിസോഡ്. കാരണം ഞാൻ ആ സമയത്ത് ചെന്നൈയിലായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണൊക്കെ അവർ വാങ്ങിച്ചു വെച്ചായിരുന്നു, എനിക്കറിയില്ല.
ഉം. അതിപ്പോ ആൾക്കെതിരെ ഭയങ്കര സൈബർ ബുള്ളിങ് എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട്.
സൈബർ ബുള്ളിങ് ഇപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ എനിക്കും കിട്ടും.
ഉം.
അത് സൈബർ ബുള്ളിങ് എത്ര ദിവസം, 2 ദിവസം 3 ദിവസം അല്ലേ, എത്രയല്ലേ ഉള്ളൂ. ഈ പൈസ കൊടുത്തിട്ട് ആളുകളെ ചെയ്യിപ്പിക്കണല്ലേ, ആ പൈസ തീരുമാനം നിൽക്കും, അത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ ഇതിനു മുമ്പ് പല ആളുകളെ വിമർശിച്ചിട്ടുണ്ട്, പല ആളുകളെ പറ്റി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുമ്പോഴും സൈബർ ബുള്ളിങ് കിട്ടും, വിമർശിക്കുമ്പോഴും കിട്ടും. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന ഷോ ഒരു ഈ രണ്ട് തലയുള്ള മൂർച്ചയുള്ളൊരു വാളാണ്. അത് എങ്ങനെ കുത്തിയാലും എങ്ങനെ വെട്ടിയാലും മുറിയും, അങ്ങനത്തെ ഷോ ആണ്. അപ്പോൾ അതിനെപ്പറ്റി ആര് സംസാരിച്ചാലും അതിൽ എതിർപക്ഷം ഉണ്ടാവും, രണ്ട് പക്ഷം ഉണ്ടാവും. അത് അമ്മയെ തല്ലിയ രണ്ട് പക്ഷം നേട്ടമില്ല. അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസ്, എങ്ങനെ രണ്ട് പക്ഷം ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ കോട്ടത്തല പറഞ്ഞാലും അത് ഏത് തല പറഞ്ഞാലും.